കോഴിക്കോട്ട് നിന്ന് ബസ് കയറി മോങ്ങം കഴിഞ്ഞ് വെള്ളോമ്പുറം വരെ ഒരു ചങ്ങായി എന്നെ ഇരുത്തി പ്രസംഗിച്ചു. ഞാൻ പൊട്ടനായി മരപ്പൊട്ടനായി അങ്ങനെ ഇരുന്നു. ഞാൻ കോഴിക്കോട് സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇളകുന്നതിൻ്റെ മുമ്പ് തുടങ്ങിയതാ. നല്ല പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് നല്ല ഒരു മനുഷ്യനാ. നമ്മളിങ്ങനെ ഈ മൂല്യരുപ്പായിട്ട മനുഷ്യനല്ലേ, ഒരു തലീക്കെട്ടുണ്ട്. ആ അങ്ങനെ ഇരുന്നു. നമ്മൾ അവിടുന്ന് ഇങ്ങനെ വരുന്ന ആ ചൂടിൽ ഇങ്ങനെ പോരുക. ബസ് കയറി ഇവൻ എവിടെ എന്ന് ചോദിച്ചു. ആ ഞാൻ അങ്ങനെ ഇവിടെ അടുത്താണ്. എവിടുക്കാ? ഞാൻ പെരിന്തൽമണ്ണ ഇറങ്ങണ ചേട്ടാ. അത് പറഞ്ഞു. ഞാൻ എവിടുക്കാന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെ അങ്ങോട്ട് തുടങ്ങി. ഇവന്നൊന്നും ഇങ്ങനെ ആകെ നോക്കി. എനിക്ക് മനസ്സിലായി വാള് പശക. ഓനങ്ങനെ തുടങ്ങി പറഞ്ഞ് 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 അവസാനം മോങ്ങം എത്തുന്നതിൻ്റെ അല്പം മുമ്പായിട്ട് ഓൻ പറഞ്ഞുപോയി, എന്താ ഒരു ഇരുപത്തിമൂന്ന് വർഷത്തെ സിപ്പായി പണിയുണ്ട്. ആർക്കേ? മയമീന്. നിങ്ങൾ ശ്രദ്ധിക്കണം. ആർക്ക്? നിങ്ങൾ പറയണ്ട കേട്ടോ, നമ്മളെ നാവുകൊണ്ട് പറയണ്ട. നിങ്ങൾക്ക് പറയാതിരുന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല. ഇരുപത്തിമൂന്ന് വർഷത്തെ സിപ്പായി പണിയുണ്ട്, അത് കഴിഞ്ഞ് പോയി. എന്നാലും ജനങ്ങൾ ഇപ്പോഴും ഇങ്ങനെ കുറെ വാക്കുണ്ട്, എനിക്ക് നമുക്ക് പറയാൻ വേണ്ട, അത്ര രസമുള്ളതല്ല. അത് പറഞ്ഞിങ്ങനെ കഴിഞ്ഞപ്പോ എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പടിയുണ്ട്. അതുവരെ സഹിച്ചിരുന്ന് കേട്ടു. എവിടെങ്കിലും മോനുള്ളതൊക്കെ ചാടിക്കട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് കയറാം. അപ്പൊ ഞാൻ ചോദിച്ചു, അവിടെ എത്തിയപ്പോ ഞാൻ ചോദിച്ചു, അല്ല സർ, അപ്പൊ നീ ഇസ്ലാമിലേക്ക് വരാൻ വല്ല വഴിയുണ്ടോ എന്ന് ചോദിച്ചു. ഏ വഴിയില്ലാതെ എന്താ വഴി? കലിമ ചെല്ലണം. എന്താ കലിമ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. എന്താ സാർ അതിന്റെ അർത്ഥം? അയാൾ ആളാരാന്നറിയോ? വലിയ ഒരു കോളേജിലെ ഒരു പ്രൊഫസറാ, തികഞ്ഞ ഒരു പ്രൊഫസറാ, വലിയ ആളാ, ചെറിയ ആളൊന്നുമല്ല, എൻ്റെ മാതിരി ഒരു നാടൻ മൊല്ലൊന്നും അല്ല, തികഞ്ഞ പ്രൊഫസറാ. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം സാർ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല, മുഹമ്മദ് നബി അല്ലാഹുവിന്റെ പ്രവാചകനാണ്. ഏ പ്രവാചകനാണെന്നോ? ഇപ്പൊ തന്നെ താങ്കൾ പറഞ്ഞെന്താ സാർ? ഇരുപത്തിമൂന്ന് വർഷത്തെ സിപ്പായി പണി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് റിട്ടയർഡായി പോയിന്ന് നിങ്ങളുടെ ഈ നാവ് കൊണ്ടല്ലേ പറഞ്ഞത്? പിന്നെ എങ്ങനെ ഇപ്പൊ വിശ്വസിക്കുന്ന ഒരാള് അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് പറയാൻ ബുദ്ധിയുള്ളവനെ പറ്റുമോ സർ? ആയിരുന്നു എന്ന് പറഞ്ഞേക്ക് എങ്കിൽ ഞാൻ പറയാം, സമ്മതിക്കാം. ഇയാളിന്റെ മുഖത്തേക്കൊരു നോട്ടം, അതിലാണ് ഓതി ഒരു തലക്കുന്ന ആയത്ത്. അപ്പ കിട്ടിയത് മുഴുവൻ കൊടുത്തു.
നല്ലോണം ഓതി അങ്ങനെ പറഞ്ഞു. അയാൾക്ക് ഓതിയാൽ ഓതി കൊടുത്താൽ തിരിയില്ലാന്ന് എനിക്കറിയാം. കാരണം അയാൾ ഈ ബുക്ക് വായിച്ച് ചെല്ലുമല്ലുള്ളൂ. ആ ബുക്കിൽ എന്ത് നുണയെ പറയണു വെച്ചാൽ അതേ അയാൾക്കറിയുള്ളൂ. ആയത്ത് ഓതി അസലായിട്ട് അർത്ഥം അങ്ങനെ കൊടുത്തു. പൊട്ടനായി, ഞാൻ മരപ്പൊട്ടനായെങ്കിൽ അയാൾ മരമരപ്പൊട്ടനായിട്ട് അവിടെ ഇരുന്ന് അങ്ങനെ കേട്ടു. കുറെ നേരം കഴിഞ്ഞപ്പോ മുസ്ലിയാർ എനിക്ക് അപ്പൊ മുസ്ലിയാരായിട്ടോ, അപ്പൊ മുസ്ലിയാരായി, മുസ്ലിയാർ എനിക്കിപ്പോ കാര്യം മനസ്സിലായി. തിരിഞ്ഞോന്ന് ചോദിച്ചു. തിരിഞ്ഞു. നിങ്ങൾ എവിടെയാണോ എന്ന് ചോദിച്ചു. ഇവിടെ അടുത്താണ്. പേരെന്താ? അബ്ദുള്ള ആവണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതാണ് അബ്ദുള്ള ആവണം എന്നാഗ്രഹിക്കുന്നു. ഇത് പറഞ്ഞപ്പോൾ ആൾക്കൊരു പിടിയില്ല. പിന്നെയും പല നിലക്കും ചോദിച്ചു, പറഞ്ഞില്ല. വലിയ ഒരു കോളേജ്, കോളേജ് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പ്രസിദ്ധമായ ഒരു കോളേജിലെ കൽപ്പുറ്റ പ്രഗത്ഭനായ ഒരു ഒരു പ്രൊഫസർ. ഞാൻ പറഞ്ഞു, സർ, ഇത്രയും വലിയ വിദ്യാഭ്യാ വിദ്യാഭ്യാസവും ബുദ്ധിയൊക്കെ നിങ്ങൾ ഈ വിഡ്ഢിത്തം പറയാൻ വലിയ ബുദ്ധിമുട്ടാണ് സർ. റസൂലില്ലാന്ന്, റസൂൽ ഇന്നില്ല പറയാ. എന്നിട്ട് ആ നാവ് കൊണ്ട് പറയാ അള്ളാ മുഹമ്മദ് നബി അള്ളാന്റെ റസൂലാണ്. കൊടുക്കണ്ടേ പൂശ അല്ലേ? ഇങ്ങനെ വിശ്വസിച്ചാൽ ഖിയാമത്ത് വരെ പറഞ്ഞാലും അവന്റെ ഹൃദയത്തിലേക്ക് നൂറാവുന്ന ഈമാൻ പ്രവേശിക്കുകയില്ല, ഒരിക്കലും പ്രവേശിക്കുകയില്ല. റസൂലുള്ളാഹിന്റെ മഹത്വം ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ അതിലേക്ക് പോവുകയില്ല. ലാ തർഫഊ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി. ഖുർആൻ എന്നുള്ളത് ലോക ജനങ്ങളുടെ ഭരണഘടനയാണ്. ഖുർആൻ എന്നുള്ളത് അള്ളാഹുവിന്റെ അസലിയായ കലാമ്. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകൾ, നൂറ്റി പതിനാല് സൂറത്തുകൾ, മുപ്പത് ജുസുഇൽ അടങ്ങിയിട്ടുള്ളത് ലോക ജനങ്ങളുടെ ഭരണഘടന. ചെറുതല്ല, അത് മാപ്പിളാർക്ക് മാത്രമുള്ളതല്ല, മുഅ്മിനീങ്ങൾക്ക് മാത്രമുള്ളതല്ല, മനുഷ്യന് മാത്രമുള്ളതല്ല, ലോകത്തുള്ള സർവ്വസാധനങ്ങൾക്കും ഉള്ള ഭരണഘടനയാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനിൽ മനുഷ്യക്കോലമുള്ള വിവാഹം ചെയ്യുന്ന, ഭക്ഷണം കഴിക്കുന്ന, അങ്ങാടിയിലൂടെ നടക്കുന്ന നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അവിടുത്തെ സഹാബത്തിനെ എന്നല്ല നമുക്ക് അള്ളാഹു പഠിപ്പിക്കുന്നത് നോക്ക്. ലാ തർഫഊ അസ്വാതകും ഫൗക സൗത്തിൻ നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദത്തെക്കാൾ ശബ്ദം ഉയർത്തിക്കൊണ്ട് നിങ്ങൾ സംസാരിക്കരുത്. ഒരു സാധാ മുഹമ്മദ്, അത് ഒരു സാധാ മുഹമ്മദാണോ? എത്ര മുഹമ്മദുകൾ ഇവിടെ ജീവിച്ചു മരിച്ചു അല്ലേ? ഇതൊരു സാധാ മുഹമ്മദ് അല്ല. മൽഹറുല്ലത്തം എന്ന് പറയുന്ന പ്രവാചകർ അള്ളാഹു മനുഷ്യരിൽ വെളിവായതിൽ വെച്ച് ഏറ്റവും കൂടുതൽ വെളിവായത് മുഹമ്മദ് മുസ്തഫ എല്ലാ മനുഷ്യനും ഏത് കുറ്റം നൂറ്റൊന്ന് കുറ്റം പറഞ്ഞാലും നൂറ്റി രണ്ടാമത്തൊരു ഗുണമുണ്ട്. അതെന്താണ് കാരണം? അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒന്ന് ഇസ്മുകളുടെ മൽഹറാണ് മനുഷ്യന്. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊമ്പത് ഇസ്മുണ്ടെന്ന് രണ്ട് കൈയും മലർത്തി പിടിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. അറബ് അറിയുന്ന ഏതോ ഒരു മനുഷ്യനും അറിയാം. ഇങ്ങനെ എഴുതിയാൽ അതിന് അറബിൽ എട്ടെന്നും, ഇങ്ങനെ ഇട്ടാൽ അതിന് ഒന്നെന്നും, ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ എഴുതിയാൽ അതിന് എട്ടെന്നും, ഇങ്ങനെ ഇട്ടാൽ അതിനിക്ക് ഒന്നെന്നും പറയാം. എൺപത്തി ഒന്ന് എൺപത്തി ഒന്ന് അതുപോലെ പതിനെട്ട്. എത്ര? എൺപത്തൊന്നും പതിനെട്ടും ഇവിടെ കൂട്ടിയാൽ ഇപ്പോൾ ഞങ്ങൾ ആ ഭാഗത്തൊക്കെ കൂട്ടിയാൽ തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഇവിടെ എത്ര മിർസായി? എത്ര? എൺപത്തെട്ടും പതിനൊന്നും തൊണ്ണൂറ്റൊമ്പതല്ലേ? തൊണ്ണൂറ്റൊമ്പത് ഇസ്മുണ്ട് അള്ളാഹ്ക്ക് നമ്മളെ കയ്യിൽ അങ്ങനെ എഴുതി തന്നിക്കണ്. നോക്കടാ, നോക്ക് നോക്ക്, എന്റെ രണ്ട് കയ്യിലും നോക്ക്. അള്ളാഹു പറയാണ് ഈ തൊണ്ണൂറ്റി ഒമ്പത് ഇസ്മിന്റെ മൽഹറാണ് മനുഷ്യന്. അതുകൊണ്ടാണ് ഏതൊരു കുഞ്ഞൻകുട്ടി, എന്റെ ഒരു അയൽവാസി കുഞ്ഞൻകുട്ടി, അതുകൊണ്ടാണ് എനിക്ക് ആ പേര് പറയണത്. ഓനെ വിളിച്ചു നോക്കിയാലും തൊണ്ണൂറ്റൊമ്പത് കുറ്റം ഓനുണ്ടെങ്കിൽ എന്നാലും ഓൻ കേൾക്കണ്ട, ഓനൊരു പണിയാണ്ട് എടുത്താൽ ആ എന്താ അതിൻ്റെ ഒരു വൃത്തി, ഒരു ഗുണോനുണ്ട്. എന്തേ കാരണം? അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് ഇസ്മിലുള്ള ഒരു ഇസ്മിന്റെ മൽഹറാണ് അവനും. എന്തൊരു കുറവാ അതിലുള്ളത്. ഇതാണ് ഈ ലോകത്ത് നടക്കുന്നത്. എന്നിട്ടോ ആ റസൂലുള്ളാഹിനോട് സഹാബത്ത് പിൻപറ്റി, സഹാബത്തിനോട് താബിഇ പിൻപറ്റി, താബിഇനോട് താബിഇ താബിഇ പിൻപറ്റി. എന്തായി പിൻപറ്റണത്? വല്ലദീന തബഊഹും ബിഇഹ്സാൻ. മൽ ഇഹ്സാനു യാ റസൂലല്ലാഹ്, മൽ ഇഹ്സാനു യാ റസൂലല്ലാഹ്, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു വഇൻ ലം തകുൻ തറാ ഫഇന്നഹു യറാക്. ഇഹ്സാൻ അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്ന അർത്ഥം അള്ളാഹുവിനെ കാണുന്നത് പോലെ ഇബാദത്തെടുക്കലാണ്. അസംഭവമായ ഒരു സംഭവമാണതെങ്കിൽ, ഒരു സംഗതിയാണെങ്കിൽ ആ പദം റസൂലുള്ള ഉപയോഗിക്കൂല, ജിബ്രീൽ അലൈഹിസ്സലാം ഉപയോഗിക്കുകയില്ല. അതേ സ്ഥാനത്ത് അവിടെ പറഞ്ഞു കൊടുക്കുന്നത് അള്ളാഹുവിനെ കാണുന്നത് പോലെ നീ ഇബാദത്തെടുക്കലാണ്. നിനക്കങ്ങോട്ട് കാണാൻ കഴിയില്ലെങ്കിൽ നിന്നെ അള്ളാഹു കാണുന്നുണ്ട് എന്ന നിലയിൽ ഇബാദത്തെടുക്കലാണ്. അതാണ് ഇഹ്സാൻ. ആ ഇഹ്സാൻ കൊണ്ട് പിൻപറ്റിയവര് റളിയല്ലാഹു അൻഹും എന്ന് പിൻപറ്റി റസൂലുള്ളാഹിന്റെ കാലത്താ. ഏ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനീ ആയത്തതിൽ വെക്കണു? റസൂലുള്ളാഹിന്റെ കാലം കഴിഞ്ഞാൽ അതിൽ എഴുതരുത് എന്ന് പറയണ്ടേ? അങ്ങനെ നോക്കിയാൽ ഒരുപാട് ആയത്തുകൾ ഇവിടെ മാറ്റി വെക്കണ്ടേ?
അപ്പൊ ഈ ആയത്ത് അക്കാലത്തുള്ളവർക്ക് മാത്രമുള്ളതല്ല, ഏത് കാലത്തും ഇവിടെ ജീവിക്കുന്ന മുഅ്മിനീങ്ങൾക്കുള്ളതാ. അപ്പൊ കുറെ ആളുകൾക്ക് പറ്റുന്ന കേടെന്താണെന്നറിയോ? കുറച്ച് വിവരമുള്ളവർക്ക് പറ്റുന്ന കേട്, ഓരോ സൂറത്തും ഇങ്ങനെ ഓതുമ്പോ അതാ മക്കയും ഇത്ര ആയത്താണ്, ഇത് മക്ക മക്കയിൽ ഇറങ്ങിയതാണ്, ഇത്ര ആയത്തുകളാണ്. വേറെ ചിലതിലെത്തുമ്പോ ഹദാ മദനിയും, ഇത് മദനിയാണ്, മദീനയിൽ ഇറങ്ങിയതാണ്, ഇത്ര ആയത്തുകളാണ്. ഉം വായിക്കടാ, എന്ത് മണ്ണാകട്ടെ വായിക്കാനുള്ളത് അല്ല, അത് മക്കയിൽ ഇറങ്ങിയതാണ്, അത് മക്കക്കാർക്ക്, മദീനയിലുള്ളത് മദീനക്കാർക്ക് എന്ന് തോന്നിപ്പോവും. അങ്ങനെ ഉറപ്പിച്ച് പറയല്ല. അപ്പൊ അങ്ങനെ നോക്കിയാലോ നൂറ്റി പതിനാല് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകൾ പരിശോധിച്ചാൽ വഹാദാ ഹിന്ദിയുൻ ഔ കൈരളിയുൻ കാണാൻ സാധ്യമല്ല. അപ്പൊ അതൊന്നും ഞമ്മക്കുള്ളതല്ല. ഏതുപോലെ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്ത്, ഞാൻ വെറുതെ പറയല്ല, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റളിയതൻ മർളിയ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി. നേരത്തെ ഉസ്താദ് ഓതിയ ആയത്താണത്. വളരെ രസമുള്ള, വളരെ കാമ്പുള്ള മഹാത്ഭുതകരമായ ഒരായത്ത്. ഈ ആയത്തിനെ കുറിച്ച് വിശദീകരിക്കുമ്പോ ചിലര് ചോദിക്കും, അത് മൂല്യരെ ഹുബൈബ് തങ്ങളിൽ ഇറങ്ങിയതല്ലേ, അത് ഹുബൈബ് തങ്ങളിൽ ഇറങ്ങിയതല്ലേ, എന്നിട്ടെന്താ? അപ്പൊ അത് നമ്മക്ക് ബാധകല്ല. ഏ അങ്ങനെ ഓരോ ആയത്തും നോക്കിയാൽ കേരളക്കാർക്ക് ബാധകമുള്ളത് അല്ലെങ്കിൽ ഇന്നുള്ളവർക്ക് ബാധകമുള്ളത് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ ആയത്തുകൾ മുഴുവനും നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ കലാമ എന്റെ റബ്ബ് എന്നോട് പറയുന്നു, എന്റെ റബ്ബ് എന്നോട് പറയുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് ഖുർആനെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അങ്ങനെയാണ് ഖുർആനിൽ നിന്ന് സത്ത നമ്മൾ എടുത്തുകൊണ്ട് വിശ്വസിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവ്വലോകത്തിനും കരുണയായിട്ടല്ലാതെ നബിയെ അങ്ങേ നാം അയച്ചിട്ടില്ല. ആലം എന്ന് പറഞ്ഞാൽ മാസിവൽ ബാരി തആൽ, അല്ലാഹു അല്ലാത്ത സർവ്വ സാധനങ്ങൾക്കും ആലം എന്ന് പറയും. ഈ സാധനം ഇവിടെ നിലനിൽക്കണമെങ്കിൽ അല്ലാഹുവിന്റെ ഖുദ്റത്ത് വേണം, അല്ലെങ്കിൽ സാധ്യമല്ല. അത് പിച്ചളത് ഇങ്ങനെ വാർത്ത് അത്രയൊക്കെ ഉറപ്പുള്ളതല്ലേ. അള്ളാഹുവിന്റെ ഖുദ്റത്ത് ഇതുമായി ബന്ധപ്പെട്ടില്ല എങ്കിൽ ഈ സാധനത്തിന് ഇവിടെ നിലനിൽക്കാൻ സാധ്യമല്ല. ജീവുള്ളത് ചത്തുപോകും എന്നുള്ളത് മാത്രമല്ല, ജീവുള്ളതിനോ ഇല്ലാത്തതിനോ വളർച്ച ഉള്ളതിനോ ഇല്ലാത്തതിനോ ഏതേത് സാധനമുണ്ടോ അതുകൾക്ക് മുഴുവനും ഇവിടെ നിലനിൽപ്പ് വേണോ, അള്ളാഹുവിന്റെ കണക്ഷൻ വേണം, അല്ലാതെ സാധ്യമല്ല. നമ്മൾ മുശ്രിക്കുകളല്ല, ഏകദൈവ വിശ്വാസികളാണ്. എല്ലാ സാധനങ്ങളിലും നമ്മൾ കാണുന്നത് അള്ളാഹുവിന്റെ കഴിവാണ്. നമ്മൾ കാഴ്ച ഉള്ളവരല്ല, കേൾവിയുള്ളവരല്ല. മഹാനായ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനവറുകൾ പറഞ്ഞതുപോലെ യാ അല്ലാഹ് അന്ത ഹയ്യുൻ അന മയ്യിത്തുൻ, ഒറ്റ വാക്ക് മാത്രമാണ് ഞാൻ പറയുന്നത്, അല്ലാഹുവേ നീ ജീവുള്ളവൻ, ഞാൻ ശവം ആണ്. ഇനി ഇതിന്റെ അപ്പുറം എന്താ പറയാനുള്ളത്? ഇനി ഇതിന്റെ അപ്പുറം എന്താ പറയാനുള്ളത്? അല്ലാഹുവേ നീ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, ഞാൻ ശവമാണല്ലാ. പിന്നെ ഇതിൽ നിന്ന് കാണുന്നതെല്ലാം എന്ത്? ചൊല്ലിയില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ, ചൊല്ലി നീ എൻ്റെ ആ മാനിൽ അതെന്നോവർ. ഇതല്ലേ പിന്നെ ഇവിടെ നടക്കുന്നത്? ഒരു മനുഷ്യന്റെ സ്വഭാവം നോക്കി നിങ്ങൾ പറഞ്ഞ നേരം വൈകി പോണ്ട, ഓർഞ്ഞൂടാ. പിന്നെ നോക്കാം, അതുകൂടെ പറഞ്ഞിട്ട് വാച്ചിലേക്ക്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ വലിയ അത്ഭുതമുണ്ട്. എന്താ പറഞ്ഞ നല്ലോണം ഓർമ്മ ചൊല്ലോട്ടുണ്ടോ? ഞാൻ ഇവിടുന്ന് നീച്ചാലേ ഔ ആരാ പാവം, ആരാത്? നിങ്ങൾ നോക്കി, ഒരു മോട്ടർ സ്റ്റാർട്ട് ചെയ്താൽ ഒരു അര എച്ച് പി അല്ലെങ്കിൽ ഒരു എച്ച് പിയുടെ ഒരു മോട്ടർ നമ്മൾ കൊണ്ടുവന്നാൽ അതിൻ്റെ ഉള്ളിലുണ്ട് കോയിൽ എന്ന് പറയുന്ന ഒരു സാധനം. അതിന് ഒരു വർഷത്തെ ഗ്യാരണ്ടിയാ. അത് നിങ്ങൾ ഇങ്ങനെ അടിച്ച് ഓഫ് ചെയ്തു, പിന്നെ അടിച്ചു, പിറ്റേ ദിവസം അടിച്ചു, പിറ്റേ ദിവസം അടിച്ചു, ഇങ്ങനെ പോയാൽ ഒരു വർഷത്തോളം അത് വർക്കാവും. എന്നാൽ ആ സ്വിച്ച് നമ്മളാണ് ഓൺ ചെയ്താൽ തുടങ്ങി, പിന്നെ അവിടെ നിൽക്കുന്നുണ്ടോ? നമ്മളതിന്റെ സ്വിച്ച് ഓഫ് ആക്കാതെ നിൽക്കുന്നുണ്ടോ? ഇല്ല. മനുഷ്യനോ ഇത് കണ്ടുപിടിച്ച് ഒരു വർഷം, രണ്ട് വർഷം, അഞ്ച് വർഷം പടുത്തൊരു ടാപ്പ് വാങ്ങാൻ എന്താ പറഞ്ഞു, ഉസാ ഇതെടുത്തോളി ഇരുപത് വർഷത്തെ ഗ്യാരണ്ടിയാണ്. അവിടെ പൊന്നും ചങ്ങായി കച്ചവടക്കാരനോട് ഞാൻ പറഞ്ഞു, ചിലപ്പോ തമാശ, ചൂട് നമ്മളെ ചൂട് ഓൽക്ക് വേണ്ട. എടാ പൊന്നും ചങ്ങായി, എനിക്കെന്നല്ല ഇരുപത് വർഷത്തെ ഗ്യാരണ്ടി, പിന്നെ എന്തിനാ ഞാനത് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞതിന് അർത്ഥം എന്താ? ഈ മനുഷ്യനിക്ക് പോലും ഗ്യാരണ്ടി ഇല്ല. ആ മനുഷ്യൻ നിർമ്മിക്കുന്ന സാധനത്തിനിക്ക് ഇരുപത് വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ ഇവന്റെ ഗ്യാരണ്ടിയുടെ കാലാവധി എത്ര? ഇവന്റെ ജീവിതത്തിന്റെ കാലാവധി, അതിന്റെ ഗ്യാരണ്ടി എത്ര? ഇവനിൽ ഹയാത്ത് നിലനിൽക്കുന്നുണ്ടോ? മൊഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞതാണ് ഞാൻ പറയുന്നത്. എന്താണ് തങ്ങൾ അങ്ങനെ പറയാൻ കാരണം? അല്ലാഹുവേ, നീ ഹയ്യാണ്, നീ എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, ഞാൻ ശവം ആണ് അല്ലാഹ്. പറയാൻ ഒരു പേടിയില്ലാതെ ധൈര്യമായി പറഞ്ഞു. കാരണം നമ്മുടെ ശ്വാസം ആട് കയറ്റി, ആരാ കയറ്റിയത്? പിണറായിയാ? പിണറായിയാ അതോ മോദിയാ? ആരാ കയറ്റിയത്? എടാ ചങ്ങായി, അഞ്ഞൂറ് റുപ്യ കൊടുത്തിട്ടാ ഓരോ കിലോ ആട്ടിറച്ചി വാങ്ങി ആഴ്ച കാഴ്ച. ആ ഇയ്യാ പറയുന്ന ഫലയിലൊന്നും അല്ല. ഞാനും എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളും അഞ്ഞൂറ് ഉറുപ്പ്യ കൊടുത്ത് ആട്ട് ആട്ടിറച്ചി വാങ്ങിയിട്ട് തിന്നിട്ടാണ് എന്താ ഇങ്ങോട്ടൊക്കെ കൊട്ട തേങ്ങ പോലെ മണ്ണം കെട്ട ചങ്ങായി അല്ലെ?
അങ്ങനെയാണെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പതുകാരൻ നേരം വെളുക്കുമ്പോഴത്തേന് എന്തിനാ ഓന്റെ കാറ്റ് കളയണ്? ഓന്റെ കാറ്റ് എന്തിനു കളയണു? ഇതപ്പടുത്തും കൂടി ആ ഭാഗത്ത് ഇപ്പടുത്ത് ഇരുപത്തെട്ടുകാരനാ, പറയാനും കൂടി കഴിയില്ല, അത്രയും സങ്കട. ഇരുപത്തെട്ടുകാരൻ നേരം വെളുക്കുമ്പോ ആകളക, മറകുമുട്ടി മാതിരി ആകെ. എന്തേ ആട്ടിറച്ചി തിന്ന ഊക്കുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ അവന് സുന്ദരമായി ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കെ അവൻ എന്തിനാണ് അവന്റെ ശ്വാസം അവസാനിപ്പിച്ചത്? ഓന് മേപ്പിട്ട് വലിച്ചു കയറ്റിക്കൂടായിരുന്നോ? അത് നമ്മുടെ കഴിവല്ല. അതാണ് റബ്ബ് എന്നുള്ളതിന് മാന. സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കി പോയിരുന്നു. അതാണ് റബ്ബ് എന്ന് പറയുന്നതിന് മാന, പോറ്റുന്നവൻ. എങ്ങനെയാണ് പോറ്റണത്? മുമ്പ് തുളയും തുളച്ച് കൊണ്ട് വിട്ടുക അല്ല, പിന്നെ ശ്വാസം മേപ്പിട്ട് അവൻ കേറ്റുന്നു, അതേ ശ്വാസം താഴോട്ടവൻ വലിക്കുന്നു. നിമിഷ നേരം ഈ ശ്വാസം മേലോട്ട് കൊടുത്തില്ലെങ്കിൽ ആ ബോഡിയുടെ പേര് മാറിപ്പോയി. അപ്പൊ നമ്മൾ ഹയ്യാണോ മയ്യത്താണോ? അപ്പൊ നമ്മൾ ഹയ്യാണോ മയ്യത്താണോ? മനുഷ്യനെവിടെ ഹയ്യാവണത്? ഇല്ല. അതാണ് മഹാനായ ഗൗസുൽ അലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പറഞ്ഞത്, അല്ലാഹുവേ നീ ഹയ്യാണ്, ഞാൻ മയ്യിത്താണ്. പിന്നെ എങ്ങനെയാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്? അവർ നേരെ അവരുടെ മശായിഖിൽ നിന്ന് പകർത്തിയെടുത്തു അള്ളാഹുവിൻ്റെ നൂറ്. അത് കാരണം അവരുടെ കൈകളിൽ അള്ളാഹുവിൻ്റെ ഖുദ്റത്ത്, കാലുകളിൽ അള്ളാഹുവിൻ്റെ ഖുദ്റത്ത്, അവരുടെ ഓരോ ചലനങ്ങളിലും അള്ളാഹുവിൻ്റെ ഖുദ്റത്ത്. പ്രസംഗിക്കാൻ തിരക്കടല്ലേ? നല്ലോണം ഇറച്ചിയും തേങ്ങാച്ചോറും ഇറച്ചിയും പത്തിരിയും തിന്നിട്ടേ അല്ലേ? പ്രസംഗിക്കാൻ തിരക്കടില്ല. അല്ല, പ്രസംഗിക്കല്ല, ഇതുള്ളതാണ്. ഇങ്ങോട്ട് കേട്ടോ. നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്കുള്ള യാത്രാ റൂട്ടില് ആ ഹൈവേ റൂട്ടിന്റെ കൊളച്ചൽ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെത്തുന്നതിന്റെ കുറച്ച് മുമ്പായിട്ട് കേരളത്തിന്റെ അങ്ങേ അറ്റത്തായിട്ടുണ്ട് ഒരു സ്ഥലം, പൂവാർ എന്നാണ് അതിന് പേര്. പൂവാർ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. അവിടെയുണ്ട് നൂഹ് എന്ന് പറയുന്ന ഒരു വലിയ, ആര്? നൂഹ് എന്ന് പറയുന്ന ഒരു വലിയ കിടക്കുന്നുണ്ട്. അദ്ദേഹം കേരളക്കാരനല്ല, കേരളക്കാരനല്ല. തിരുവനന്തപുരത്തതാ വിഴിഞ്ഞത്ത് സുബൈർ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു കിടക്കുന്നു, അറേബ്യൻ നാട്ടുകാരൻ. അതിന്റെ അപ്പുറത്ത് ആ പാറയുടെ മുകളിലുണ്ട് രണ്ടാൾ കിടക്കുന്നു. ഒന്ന് മഖ്ദൂമി കുടുംബം, ഒന്ന് തമിഴ്നാട്ടിൽ വന്ന് താമസിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് കൂടിയേറിയ ആള്. ഈ സഹാബിയെ കണ്ടുകൊണ്ട് പോന്ന ആളാ. എന്നതുപോലെ വിദേശികൾ കുറെ ഉണ്ട് ഈ സ്ഥലത്ത്. പൂവാർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നൂഹ് സദഖത്തുല്ലാഹിൽ ഖാഹിരിയുടെ നാട്ടുകാരനാ.
എന്നിട്ടോ പാവം മമ്പറത്തെ പാപ്പാക്ക് ഒരു മുല്ലാക്കുണ്ടായിരുന്നു, ആർക്കും തിരിയില്ല. ഒരു പാവം തലയും താത്തി ഇങ്ങനെ നടക്കും. ഒരു ദിവസവും വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ് ആത്തപ്പള്ളി കൂടി ഇങ്ങനെ നടന്ന് ആറിനെ ഇവിടെ രണ്ട് ജുമാ മണക്കണം, ആറിനെ ഇവിടെ രണ്ട് ജുമാ മണക്കണം എന്ന് ചോദിച്ചു. പാപ്പ പുറത്തപ്പള്ളിയിൽ ഇങ്ങനെ വന്നിട്ടും ചോദിച്ചത് ഇങ്ങനെ ആരും മുണ്ടണില്ല. അപ്പൊ കോണിയുടെ ചോട്ടിലുണ്ട് ഒരു പാവം മൊല്ലാ ലാ ആറിനെ ഇവിടെ രണ്ട് ജുമാ മണക്കണം. പാപ്പ അതൊന്ന് ഞാൻ മുണ്ടരുതേ. എന്താ ഒന്ന് നമ്മൾ മൈതാനിയില് അതൊരു വിഭാഗത്തിന്റെ ജുമാ നടക്കുന്ന ഒരു സ്ഥലമുണ്ട്, അപ്പൊ പറയേണ്ടതല്ല, അവിടെയാണ് പാപ്പ പറഞ്ഞപ്പോഴത്തിന് എടാ ആളറിയില്ലായിരുന്നു. അപ്പോഴാണ് ജനങ്ങൾക്ക് സുബ്ഹാനല്ലാഹ് ഈ മൊല്ലാക്കത് എന്ത് സാധനമാണ് അള്ളാഹ് മനസ്സിലായത് എന്നതുപോലെ കായൽപട്ടണം ജീവിച്ചിരുന്നു ഒരു പാവം മനുഷ്യനായിക്കൊണ്ട് നൂഹ് എന്ന് പറയുന്ന ഒരു വ്യക്തി. നേരെ ഏറുന്നുണ്ട്. നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടോ? ഏ നമുക്ക് നിർത്താം. ഞാൻ ഒന്നും പറയില്ല എന്ന് കരുതി വന്നിരുന്നു പോയി, അള്ളാഹു പറയിപ്പിച്ചു പോയി. മൗലാ അൽഹംദുലില്ലാ. അങ്ങനെ അവിടെ നിന്ന് ഒരു കഴിവുള്ള ഒരു വീട്ടിലെ ഒരു സ്ത്രീ തലാക്ക് ചെല്ലപ്പെട്ടു. ലേശം ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേന് രണ്ടു കൂട്ടരുടെയും കുറുമ്പ് വാശിയൊക്കെ പോയി. പേച്ചലിഞ്ഞിപ്പോ എന്താ ചെയ്യാന്ന് അങ്ങനെ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ ചടങ്ങ് കയറിയല്ലോ. ഏതെങ്കിലും ഒരാളെ കിട്ടണപ്പോ സ്വകാര്യമായിട്ട് നമുക്ക് ഒന്ന് കടുപ്പിച്ചിട്ട് പിന്നെ അതിങ്ങോട്ട് ശരിയാക്കാം. അങ്ങനെ ഈ മഹാപാവം അറിയപ്പെടാത്ത ശുദ്ധനായി മഹാനായ ഒരു വ്യക്തി ജീവിക്കുമ്പോൾ അത് നമുക്ക് നമ്മളെ നൂഹിനെ കൊണ്ട് പഠിപ്പിക്കാം, നമുക്ക് നമ്മളെ നൂഹിനെ കൊണ്ട്. അങ്ങനെ അവസാനം പറഞ്ഞപ്പോ പാവം രക്ഷപ്പെടാൻ മാർഗമില്ലാതെ കുടുങ്ങി. നൂഹ് റളിയല്ലാഹു അൻഹു സമ്മതിച്ചു. റളിയല്ലാഹു ഓൽക്ക് അറിയില്ല കേട്ടോ പാവേ, അറിയുമെങ്കിൽ ഓലത് ചെയ്യിക്കൂല. അങ്ങനെ ആ സംഭവം ആ സ്ത്രീയെ നൂഹ് വിവാഹം ചെയ്തു. രാത്രിയിൽ നൂഹ് റളിയല്ലാഹു അൻഹു അവിടുത്തെ റൂമിൽ പോയിരുന്ന് തൻ്റെ റബ്ബിനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലാഹ് എന്ന ചിന്തയിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ തൻ്റെ ഭാര്യയായ ആ സ്ത്രീ റൂമിലേക്ക് കയറി വരുമ്പോൾ അവിടത്തിൽ കാണുന്നത് സുന്ദരമായ ഒരു പ്രകാശമാണ്. പോരാ, ആ റൂമിൻ്റെ ഉള്ളു മുഴുവനും പ്രകാശമാണ്. തൻ്റെ ഭർത്താവായ മനുഷ്യൻ്റെ അരികിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്നത് ഒരു സുന്ദരമായ പ്രകാശ രൂപമാണ്. ഇത് കണ്ടതോടുകൂടെ ആ സഹോദരി ബുദ്ധിശാലിയായിരുന്നു. അത് കാല് പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ നിങ്ങൾ വിടല്ലേ, എന്നെ മരണം വരെ വിടല്ലേ, ദുന്യാവിലും ആഖിറത്തിലും എനിക്ക് നിങ്ങളെ വേണേ.
കുടുങ്ങിപ്പോയി, കുടുങ്ങി നൂഹ്, എന്ത് കാട്ടും പടച്ചോനെ. ആ പറഞ്ഞു, എന്നാ ഈ പോയിട്ടൊരു കരിക്കട്ട കൊണ്ടുവര്, ഇവിടെ നിറയെ പ്രകാശ, നീ പോയിട്ടൊരു കരിക്കട്ട കൊണ്ട് കരിക്കട്ട കൊണ്ടുപോകും. എന്നിട്ടോ ആ റൂമിൽ മഹാനവറുകൾ വരച്ചു പോയി ഒരു തോണി, നല്ല വലുപ്പത്തിൽ ആ റൂമിൽ നിറയെ വലിയ ഒരു തോണി വരച്ചുകൊണ്ട് പറയുന്നു, മോളെ ഈ ഈ തോണിയിൽ കയറ്. ആ കൈ പിടിച്ചുകൊണ്ട് മഹാനവറുകള് തൻ്റെ തങ്ങളുടെ ഭാര്യയായ സഹോദരി ആ തോണിയിൽ കയറ്റിക്കൊണ്ട് പറയുന്നു, കൈ പിടിച്ച് കണ്ണ് ചിമ്മണേ. വാതിലടച്ചുകൊണ്ട് സ്വന്തം റൂമിലിരുന്ന് ഭാര്യയും ഭർത്താവും ആ തോണി വരച്ച ചിത്രം വരച്ച തോണിയിൽ കയറിക്കൊണ്ട് പറയുന്നത് കണ്ണ് ചിമ്മണേ. കണ്ണ് ചിമ്മി അല്പസമയം കഴിഞ്ഞ് മീക്കാൻ പറയുമ്പോൾ കാണുന്നത് ബഹ്റിലൂടെ മോട്ടറിൽ ഘടിപ്പിച്ച തോണി പറക്കുന്നത് പോലെ ആ തോണി ഇതേ ഭാഗത്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് പറന്നു പോരുന്നു. ഇവിടെ വടന്ന് വന്നുകൊണ്ട് പൂവാർ എന്ന് പറയുന്ന സ്ഥലത്ത് കരക്കണയുകയും അവരവിടെ കയറി ജീവിക്കുകയും ചെയ്യുന്നു. കാരണമെന്ത്? അവരുടെ കൈകളിൽ അള്ളാഹു ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തി മൂവായിരത്തിൽ പരം പ്രാവശ്യം ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ ആ മനുഷ്യന്റെ ഉള്ളിലും പുറത്തിലും അള്ളാഹുവിന്റെ നൂറ്, അവരുടെ കൈകളിൽ അള്ളാഹുവിന്റെ നൂറ്, കാലുകളിൽ അള്ളാഹുവിന്റെ നൂറ്, അവരുടെ കേൾവിയിൽ കാഴ്ചയില് കണ്ണില് മൂക്കില് നാക്കിലെ മുഴുവനും അള്ളാഹുവിന്റെ നൂറ്. അതുകൊണ്ടാണ് കരിക്കട്ട കൊണ്ട് വരച്ച തോണിയിൽ യാത്ര ചെയ്തത്. നേരം വെളുക്കോളം പറഞ്ഞാൽ തീരുമോ? നേരം വെളുക്കോളം പറഞ്ഞാൽ തീരുമോ? അതിന് വല്ല അതുണ്ടോ? യാതൊരു അതുമില്ല. എന്നാ എന്താ ഖുർആനിന് പറഞ്ഞൂടെ? സഹാബത്തിൻ്റെത് പറഞ്ഞൂടെ? നമ്മൾ അടുത്ത കാലത്തുള്ളത് പറയല ഏറ്റവും നല്ലത്. നമുക്ക് ഏറ്റവും ഫലം കിട്ടുക അതാ. മൂക്കിൽ അള്ളുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വാസം വരൂല. അങ്ങനത്തെവരോട് ഖുർആൻ നോക്കടായവനെ എന്ന് പറയാം. നിങ്ങളോടല്ലോ പറയും, നിന്നോടാ അതെ, മൂക്കിലുണ്ടല്ലാന്ന് പറഞ്ഞു. ഈ ചങ്ങായിക്ക് പിരാന്ത, അന്ത മൂക്കിന്റെ ഉള്ളിലല്ലേ അത്ര ചെറുതെന്നോ എമ്പാ അല്ല അല്ലവോ അല്ല ഹബീബേ, പിന്നെന്താ? അള്ളാഹുവിന്റെ ഖുദ്റത്ത് മൂക്കിലുണ്ട്, ഖുർആനിലുണ്ട് പറയണു. ഞാനിപ്പോ എനിക്ക് പോയാ പിടുത്തം വിട്ടു പോവും, നീളം പോവും. നിങ്ങൾ ഉറങ്ങി ഉറക്കം വന്നിട്ട് എന്റെ പിരാഗലുറക്കം പറയണില്ല. അള്ളാഹു താല കാത്ത് രക്ഷിക്കട്ടെ. നല്ല ഈമാൻ, പഴയ സുന്നത്ത് ജമാഅത്ത് അതന്നെ ഈമാൻ, അതന്നെ ഇസ്ലാം. കുന്നു കുലുങ്ങിയാലും കുഞ്ഞാച്ചു കുലുങ്ങരുത്. ആരെന്ത് പറഞ്ഞാലും നമ്മുടെ മുൻഗാമികൾ കൊണ്ടുവന്ന ഖുതുബുസ്സമാൻ ശൈഖ് സയ്യിദ് അലവി തങ്ങള് എത്ര അത്ഭുതങ്ങളാ അവരുടെ ചരിത്രത്തിലൊക്കെ. ഔക്കോയ മൗലിയർ പാപ്പ അവിടുത്തെ ഒരു മുരീദായിരുന്നു. ഏ വെളിയങ്ങോട് ഉമർ ഖാദി തങ്ങൾ അവിടുത്തെ ഒരു മുരീദായിരുന്നു, മോരിയല്ല. എന്നിട്ടോ ഔക്കോയിലൊരു കടപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുക. ഇവിടെ ഭക്ഷണം കൊടുന്ന് വെച്ച് നോക്കുമ്പോ മീനില്ല. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ കണ്ണട വെച്ച് നമ്മക്ക് കണ്ണട വേണം, ഓൽക്ക് നമ്മള് കണ്ണടച്ചാലും മണ്ണാങ്കട്ട കാണൂല. ഒന്ന് നോക്കുമ്പോ ഔക്കോയ കടപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുക. നമ്മൾ പോയി നാ ഭക്ഷണം കഴിക്കല്ലേ ഒപ്പമുള്ളവരോട് മൂന്നാള് വേറെയുണ്ട്. ഓല് വേഗം വന്ന് ഹോട്ടലിൽ കയറി ചുരുക്കി നാല് വാക്കിൽ അവസാനിപ്പിക്കുക. ഹോട്ടലിൽ കയറി ഇരുന്നേക്ക് ഭക്ഷണം കൊണ്ടുവരാം, മീൻകറിയും കൊണ്ടുവരാൻ. ഓ നാല് മീൻകറി സപ്ലൈക്കാർ ആദ്യം തന്നെ കൊണ്ടുവന്ന് വെച്ച് അതിനൊരു പ്ലേറ്റ്. ബാബാ എവിടെ ഇത്? മമ്പറത്തെ മേശ ഹോട്ടലിൽ. ആ അതെ, പക്ഷെ കോഴിക്കോട് ഹോട്ടലിലെ മേശയുടെ ചോട്ടിലേക്ക് കാണിച്ചു കൊടുത്ത മീൻകറി മമ്പറത്തെ സയ്യിദ് ഖുതുബുസ്സമാൻ. എന്ത് സ്ഥാനാണ് അതൊക്കെ അറിയോ? ലോകത്ത് ടോപ്പ് സ്ഥാന. അങ്ങനെ അതിൻ്റെ അപ്പുറമുണ്ട് സ്ഥാനങ്ങൾ. അത് ഒരിക്കല്ല. ആ പ്ലേറ്റ് അവിടെ കാണിച്ചത് മമ്പറത്തുനിന്ന് കൈയാട്ടി ഇങ്ങനെ എടുത്തിട്ട് സപ്ലൈക്കാരൻ വന്നപ്പോൾ ഒരു പ്ലേറ്റ് കൂടി മീൻ കൊണ്ടുവരട്ടോ. നാലാളല്ലേ ഉള്ളൂ, നാല് പ്ലേറ്റ് ഞാൻ കൊടുക്കുള്ളൂ. അതല്ല എന്നോട് ചോദിച്ചത്, ഒരു പ്ലേറ്റ് കൂടി കൊണ്ടുവാ. ഒന്നുകൂടി കൊണ്ടു കൊടുത്തു. കഴിഞ്ഞ് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അഞ്ച് പ്ലേറ്റ് ഉണ്ടോ? അഞ്ച് പ്ലേറ്റ് ഉണ്ടോ അവിടെ? ഇവിടെ കഴിഞ്ഞപ്പോ പാപ്പ അവിടെ വാങ്ങിച്ചു. ഏ അടുത്തൊരു ദിവസം ഇന്നലെ ഞാനൊരു വേറൊരു ആവശ്യത്തിന് ഒരു പോസ്റ്റ് ഓഫീസിൽ കയറിയ, head Perinthalmanna head post office. അപ്പൊ അങ്ങേ തലക്ക പോയിട്ടാണ് ഞാനിരിക്കണം. അപ്പൊ ആ ചങ്ങായി അവിടെ നിന്നോട് വിവരമൊക്കെ ചോദിച്ചു, അഡ്രസ്സ് ചോദിച്ചു. വേറെ അമേരിക്കയിലുള്ള ഒരു കക്ഷിയുടെ കാര്യത്തിന് അങ്ങനെ ചെന്നിരുന്നു എന്നൊക്കെ ഞെക്കി. ഇപ്പൊ ഇപ്പൊ എന്താ ഈ കാട്ടണം എന്നെ ഇവിടെ ഇരുത്തിയിട്ട് എന്ന് കരുതി ഞാൻ ശ്രദ്ധിച്ചില്ല. ലേശം ഇരിക്കിട്ടോർന്നു. ആ പിന്നെ അവൻ അവിടെ നീ ചെന്നിട്ട് ഇവിടെ ഒരു ബോക്സ് ഒന്ന് ഇങ്ങനെ ഇളക്കി നോക്കി. പിന്നെയും പോയി അവിടെ തന്നെ കുറച്ചു നേരം ഇരുന്ന് പിന്നെ അവന് നീച്ചു വന്നിട്ട് രണ്ട് കടലാസ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുക. എന്താ പടച്ചോനെ ഈ കാട്ടുന്ന? ഏ അങ്ങനെ അതവിടെ കൊടുത്തോളൂ കേട്ടോ പറഞ്ഞു. ഞാൻ കൊണ്ടേക്കോളൂ. അപ്പൊ എനിക്ക് ഞാൻ അങ്ങനെ ചിന്തിച്ചു, പടച്ചോനെ. അതേപോലെ തന്നെ നമ്മൾ കണ്ടോ ഗൾഫിൽ നിന്ന് അല്ലേ ഒരു കോപ്പി ചെന്ന് അയച്ചുകൊണ്ട, ഞാൻ തന്നെ നമ്പറിലുണ്ട്, തരാൻ നമ്പറിൽ ഞാൻ ഇവിടെ ഉണ്ട്. ആ നമ്പറാണ് പറഞ്ഞു കൊടുത്താ കുറച്ച് കഴിയുമ്പോൾ കാണാതെ ഷേന്ന് വരുന്നു. എന്ത് വിസയുടെ കോപ്പി. എന്തിനാണ് അള്ളാഹു ഇതൊക്കെ ഇറക്കിയത്? ഇത് മാത്രമൊന്നുമല്ല, മൊബൈൽ ഫോണിൽ ഇപ്പൊ ഇങ്ങനെ നോക്കി കുട്ടികളെ കളിയും ചിരിയും കാണാൻ ഇപ്പൊ നമ്മള് ഏ നെറ്റിലെ കുട്ടികളെ കളിയും ചിരിയും കാണാൻ ഓളെവിടോ കിടക്കണോളും കുട്ടി നാട്ടില്, ഓൻ കിടക്കണ സൗദിയില്. എന്നിട്ട് അവിടെ ഇരുന്ന് നോക്കിയിട്ട് ഇതിങ്ങനെ കാണാ. ഇതെന്തിനാ ഇറക്കിയത് അറിയോ? ഇതെന്തിനാ ഇറക്കിയത്? അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, ആരിഫീങ്ങൾ, ഇബാദുകള്, ഖുതുബുസ്സമാൻ പോലെയുള്ള അനേകം മഹാന്മാർ ഈ ലോകത്ത് ജീവിച്ചു പോയിട്ടുണ്ട്. അവരുടെ ചരിത്രങ്ങളിൽ പലതുമുണ്ട്. ഇതെല്ലാം വിഡ്ഢിത്തമാണെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടെങ്കിൽ അവർക്ക് തെളിവാണ്. ഭൗതികമായി ശാസ്ത്രീയമായി അള്ളാഹു തെളിവ് കൊടുക്കുന്നു. സുബ്ഹാന ജല്ല ജലാലു. ആ പിൻപറ്റണം. ആയത്തുണ്ട് ധാരാളം, പക്ഷെ ഒതിനോടത്തോളം സമയം പോയിച്ചിട്ട് ആയത്തോ ഹദീസോ ഒന്നും എടുക്കണില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? സഹാബത്ത് മുത്തിനോട് എങ്ങനെ പിൻപറ്റി അതേപോലെ എന്താ ഉമ്മും അം അബു മറഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അല്ലയോ മുത്തേ, അങ്ങ് ഞങ്ങളുടെ മാതാവോ പിതാവോ ആണോ? അവരിൽ പോലും ഇത്ര സ്നേഹം ഞങ്ങൾ കണ്ടില്ല. അബൂബക്കറേ, അബൂബക്കറേ, അബൂ ഖുഹാഫ വന്നിട്ട് കംപ്ലൈന്റ് പറഞ്ഞു. അബീ ഖുഹാഫ വന്നിട്ട് ഇതാണോ മുഹമ്മദ് എഴുതി പഠിപ്പിക്കണത്, തന്തയെ തല്ലാനാണോ പഠിപ്പിക്കണത് എന്ന് ചോദിച്ചുകൊണ്ട് ഗൗരവമായി റസൂലുള്ളാഹിനോട് സംസാരിച്ചപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലേക്കൊന്ന് നോക്കിയപ്പോൾ അവിടെ നിന്ന് പറയുന്നത്, നബിയേ, അബൂബക്കറിന്റെ കയ്യിൽ ഒരു വാളാണെങ്കിൽ എൻ്റെ പിതാവിൻ്റെ തല ഞാൻ എടുക്കുമായിരുന്നു. മാതാപിതാക്കളെക്കാളും സ്വന്തം നഫ്സിനേക്കാളും റസൂലുള്ളാഹിനെ സ്നേഹിക്കുക. അതുപോലെ തന്നെ സഹാബത്ത് അങ്ങനെ സ്നേഹിച്ചെങ്കിൽ ആ താബി അതേപോലെ സ്വഹാബത്തിന്റെ പിന്നിൽ അങ്ങനെ അങ്ങനെ നിന്ന് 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 വരുമ്പോഴാണ് യഥാർത്ഥ ഈമാൻ മനുഷ്യനിൽ പകർന്നു വരുന്നത്. അല്ലാതെ സാധ്യമല്ല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മെ സ്നേഹിക്കുന്നവർക്കും ഉത്തമ മുഅ്മിനായി ജീവിച്ച് മുത്തിനെ കണ്ട് മരിക്കാനുള്ള സന്മനസ്സും തൗഫീഖും ശുദ്ധമായ ഹൃദയവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ഓ അല്പം.